അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. Bava Muriyody-യാണ്. ഇന്ന് ഞങ്ങളുടെ യാത്ര ഡൽഹി ജമാ മസ്ജിദിലേക്കാണ്. ഖലേഖാൻ മെട്രോയിൽ കൂടി, മെട്രോ സ്റ്റേഷനാണിത്. ഇതിൽ കൂടി മെട്രോയിലേക്ക് പ്രവേശിച്ച് ഏകദേശം 3 മെട്രോ മാറി കയറി ഇറങ്ങിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്താൻ പറ്റുകയുള്ളൂ. ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് നിന്ന് മെട്രോയിൽ ജുമാ മസ്ജിദിലേക്ക് 40 രൂപയാണ് ചാർജ്. ഏകദേശം 40-45 മിനിറ്റോളം എടുക്കും 3 മെട്രോ മാറി കയറി ഇറങ്ങി അവിടെ എത്തുമ്പോഴേക്കും. ഡൽഹി മെട്രോ നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ യാത്ര ചെയ്യാൻ വളരെ കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് വളരെ എളുപ്പമാണ്. DMRCയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ഞങ്ങൾ മെട്രോ യാത്ര കഴിഞ്ഞ് വെളിയിലിറങ്ങി. ജുമാ മസ്ജിദ് മെട്രോ സ്റ്റേഷനാണ്. മെട്രോയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു സ്ഥിതിയാണിത്. കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാരെ കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഇവിടെ. മഴ പെട്ടെന്ന് മഴ പെയ്തതുകൊണ്ട് മൊത്തം കച്ചറയാണ്. നമുക്കിതിൽ നടക്കാൻ തന്നെ തോന്നില്ല, അതേ അവസ്ഥയിലാണ്. ഒരു വൃത്തിയുമില്ലാത്ത ഏരിയയാണ് ഇങ്ങനെ. ഡൽഹിയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും ചേരി പ്രദേശങ്ങൾ വൃത്തിഹീനമായിട്ട് ജീവിക്കുന്ന അവസ്ഥയാണ്. അതിനിടയിൽ ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഒരുപാട്. ജുമാ മസ്ജിദിൻ്റെ മുൻവശമാണ് ഇത്ര വൃത്തികേടായിട്ട് കിടക്കുന്നത്. കാലാകാലങ്ങളിൽ ചെയ്യേണ്ട മെയിൻ്റനൻസ് ചെയ്യാത്തതുകൊണ്ട്, വൃത്തിയാക്കാത്തത് കൊണ്ടും ആകെ വേസ്റ്റാണിവിടെ. എന്തുകൊണ്ടെന്നാണെന്നറിയില്ല, സർക്കാരുകൾ വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. ഏതായാലും ജുമാ മസ്ജിദിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ടൂറിസ്റ്റുകൾ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്.
മെയിൻ കവാടം കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തലയെടുപ്പോടുകൂടി ജുമാ മസ്ജിദ് നിൽക്കുന്നത് കാണാം. 700-800 വർഷങ്ങളുടെ പഴക്കം ഉണ്ടെങ്കിലും ആ പഴക്കം നമുക്ക് തോന്നുന്നില്ല. ഒരു പുതുമ തന്നെയാണ് ഇപ്പോഴും തോന്നുന്നത്. ഇത്രയും വർഷം മുൻപ് നിർമ്മിച്ചതാണെങ്കിലും ഈ ജുമാ മസ്ജിദിന്, ഈ കെട്ടിടത്തിന് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ നിലനിൽക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണം എത്ര കഴിവുറ്റവരായിരിക്കും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിച്ച വസ്തുക്കൾ എത്ര ഗുണമേന്മയുള്ളതായിരിക്കും. അതിൻ്റെ ജുമാ മസ്ജിദിൻ്റെ മുൻപിൽ തന്നെ വുളു അംഗശുദ്ധി വരുത്താൻ, വുളു ചെയ്യാനുള്ള ഹൗള് ഉണ്ടിവിടെ. ഹൗളിൽ വുളു എടുത്തതിന് ശേഷം നമസ്കരിക്കാൻ മസ്ജിദിലേക്ക് പോകാം. പുതുതായിട്ട് പൈപ്പ് സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എത്ര വലിയ ഒരു മസ്ജിദാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അമ്പരചുംബി എന്നൊക്കെ പറയാം. വലിയ ഒരു മതിൽക്കെട്ടിനകത്ത് ജുമാ മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നു. രണ്ട് ഈദിന് ഇവിടെ ആളുകൾ ഈ കോമ്പൗണ്ട് നിറയുമെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അത്രയേറെ ജനങ്ങളിവിടെ ജുമാ നമസ്കാരത്തിനും ജുമാ മസ്ജിദ് സന്ദർശനത്തിനുമായി ഇവിടെ എത്തിച്ചേരുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകളും ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും ജുമാ മസ്ജിദ് സന്ദർശിക്കാൻ എത്താറുണ്ട്. ഇതുപോലെ തന്നെ ഡൽഹിയിൽ വന്നാൽ കാണാൻ ഒരുപാട് മുഗൾ രാജവംശത്തിൻ്റെ ശേഷിപ്പുകൾ കാണാൻ കഴിയും. കുത്തുബ് മിനാർ, ഇന്ത്യ ഗേറ്റ്, ചെങ്കോട്ട, അതുപോലെ തന്നെ താജ്മഹൽ, ഇതുപോലെ തന്നെ കുത്തുബ് മിനാർ, എത്രയോ സംഭവങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു.
ഔറംഗസീബ് റഹ്മത്തുള്ളാഹി അലൈക്ക് പിന്തുടർച്ചക്കാരായി ഇല്ലാണ്ടായത് അതുകൊണ്ടാണ് മുഗൾ രാജവംശം അവസാനിക്കാൻ കാരണമായത്. ബ്രിട്ടീഷുകാരിവിടെ കയറിക്കൂടുകയും ചെയ്തത്. അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള അമ്പരചുംബികൾ ഒട്ടനവധി കാണാമായിരുന്നു. ഇതിൻ്റെ നിർമ്മാണം കണ്ടോ, നല്ല വെളുത്ത മാർബിൾ കൊണ്ട് ഏറ്റവും കൂടിയ രീതിയിലുള്ള മാർബിൾ ഉപയോഗിച്ചാണ് പള്ളിയുടെ ഉൾഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ ഉൾഭാഗത്തും ചുമന്ന ഒരു പ്രത്യേകതരം സ്റ്റോണിൻ്റെ ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായിട്ടും അത് അതുപോലെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നല്ല വെയിലായിരുന്നു. വെയിൽ പക്ഷേ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ശക്തമായ രീതിയിൽ ഒരു മഴ ലഭിക്കുകയുണ്ടായി. കാർമേഘങ്ങൾ ഒരുമിച്ച് കൂടി എല്ലാം കൂടെ പെട്ടെന്നൊരു മഴ. ഈ മഴവെള്ളത്തിൽ ഇവിടെ സന്ദർശനത്തിനെത്തിയ ടൂറിസ്റ്റുകൾ, കുട്ടികളും മുതിർന്നവരുമെല്ലാം ആ മഴയത്ത് വെള്ളത്തിൽ കളിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കാണാൻ പറ്റിയത്. പ്രായമുള്ള ആളുകൾ വരെ കുട്ടികളെപ്പോലെ വെള്ളത്തിൽ കളിക്കുന്ന അത് കാണാൻ നമുക്കിടയായി. മഴ എന്ന് പറഞ്ഞാൽ ചെറിയ മഴയല്ല, ശക്തമായ മഴയും ഇടിയും മിന്നലും എല്ലാം കൂടി ശക്തമായ മഴയായിരുന്നു. ഏകദേശം മഗ്‌രിബ് നമസ്കാരത്തോടനുബന്ധിച്ചായിരുന്നു. ഇവിടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് 7:22-നാണ്. കേരളത്തിലാണെങ്കിൽ 6:45 സമയമാകുമ്പോഴാണ്, 6:45 6:45 കഴിയുമ്പോഴാണ് ബാങ്ക് കൊടുക്കുന്നത്. ഡൽഹിയിൽ നേരെ മറിച്ച് 7:22-ന്. നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ ആളുകൾ വെയിറ്റ് ചെയ്യുന്നു. നമസ്കാരാനന്തരം പള്ളിയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പുറപ്പെട്ടു. മഴ കുറച്ച് കുറഞ്ഞു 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 വന്നപ്പോൾ വെളിയിലേക്ക് പോയി. ശക്തമായ മഴയ്ക്ക് ഒരറുതി വന്നു. വെള്ളക്കെട്ടുകൾ അവിടെ ഇവിടെയായി കാണാമായിരുന്നു. ജുമാ മസ്ജിദിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ റോഡൊക്കെ ഭയങ്കര മോശമായിട്ടാണ്, ചെളി, യാത്ര ചെയ്യാൻ നമുക്ക് പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് റോഡും ചേരി പ്രദേശങ്ങളെല്ലാം.
നമസ്കാരാനന്തരം ഞങ്ങൾ പള്ളിക്ക് വെളിയിലേക്ക് പോയി. 100 വർഷത്തിൻ്റെ മേലെ പഴക്കമുള്ള ഏകദേശം 1913 സ്ഥാപിതമായ ഒരു മുഗൾ റെസ്റ്റോറൻറ്റാണ് കരീം റെസ്റ്റോറൻറ്റ്. വളരെ പ്രശസ്തമായ ഒരു റെസ്റ്റോറൻറ്റാണ്. ഈ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ ആഹാരം കഴിക്കുകയും ഇവിടുത്തെ ആഹാരത്തിന്, ഇവിടുത്തെ ഫുഡിന് വളരെ നല്ല ഒരു ടേസ്റ്റാണ് അഭിപ്രായമുണ്ട് ജനങ്ങൾക്ക്. അതുകൊണ്ട് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാൻ ഇവിടെ വരുന്ന ഓരോ ടൂറിസ്റ്റുകളും കരീം റെസ്റ്റോറൻറ്റ് സന്ദർശിച്ച് ഇവിടുത്തെ ആടും ചിക്കൻ്റെയും വിഭവങ്ങളെല്ലാം കഴിച്ചിട്ടാണ് മടങ്ങാറുള്ളൂ. ഞങ്ങളതുപോലെ തന്നെ ഇവിടെ വന്ന് മട്ടൺ കബാബും ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും ചിക്കൻ മസാലയും തന്തൂർ റൊട്ടിയും അതുപോലെ തന്നെ റുമാലി റൊട്ടിയും എല്ലാം കഴിച്ചു. അൽഹംദുലില്ലാ, നല്ല ഒരു എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. മുൻപ് എൻ്റെ സുഹൃത്ത് ഇക്ബാൽ സാഹിബിനോടൊന്നിച്ച് ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ വരാനും ഫുഡ് കഴിക്കാനും എനിക്ക് ഒരവസരം ലഭിച്ചു. അതുകൊണ്ടാണ് ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിനാൽ ഞാൻ വീണ്ടും ഇവിടെ എത്താൻ ശ്രമിച്ചു. അൽഹംദുലില്ലാ, റാഹത്താണ്. വരുന്ന എല്ലാവരും കരീം റെസ്റ്റോറൻറ്റ് സന്ദർശിക്കുകയും ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യുകയും ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷെയർ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.